കാർഷിക മേഖലയിൽ ഇപ്പോൾ നടക്കുന്ന സമരങ്ങൾ, ആ സമരങ്ങളുടെ ഏറ്റവും പ്രധാനമായ ഒരു വിഷയമായി ഇപ്പോൾ എൻവയോൺമെൻറ്റൽ ഇഷ്യൂ വന്നിരിക്കുന്നു എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഈ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ, ഗ്ലോബൽ വാർമിങ്ങിൻ്റെയും ആഗോളതാപനം, ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ടുള്ള വലിയ രൂപത്തിലേക്കുള്ള പ്രയാസം കർഷ കർഷകർ അഭിമുഖീകരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. സമയത്ത് മഴ കിട്ടാതെ വരികയും അതുപോലെ കാലാവസ്ഥയുടെ നേരത്തെ ഉണ്ടായിരുന്ന ആ രീതികളെല്ലാം തന്നെ അനിശ്ചിതമാവുകയും മാറി മാറി വരികയും ചെയ്യുന്നത് ഏറ്റവും കൂടെ ബാധിക്കുന്ന ഒന്നിനെ ഒന്നാണ് കൃഷി. കാരണം കൃഷി കാലാവസ്ഥയെ ആശ്രയിച്ചാണ്, മഴയെ ആശ്രയിച്ചിട്ടാണ് എന്നതുകൊണ്ട് തന്നെ. അതുപോലെ മണ്ണ്, മണ്ണിൻ്റേതായിട്ടുള്ള സ്വഭാവങ്ങൾ, അതിൽ വരുന്ന മാറ്റങ്ങൾ, ഇതും വലിയ രൂപത്തിൽ കൃഷിയെ ബാധിക്കുന്നതാണ്. ഈ വിഷയം വരുന്നതിലൊരു പ്രധാനപ്പെട്ട പങ്ക് ഇന്ന് നിലവിൽ നമ്മൾ പിന്തുടരുന്ന മുതലാളിത്ത സമൂഹത്തിൻ്റെതായിട്ടുള്ള ലാഭത്തിന് വേണ്ടി പ്രകൃതി വിഭവങ്ങളെ വലിയ രൂപത്തിൽ കട കവർന്നെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, അതുപോലെ സമൂഹത്തിൽ അതുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്താണ് എന്ന് പോലും മനസ്സിലാക്കാൻ തയ്യാറാവാതെ ലാഭത്തിന് വേണ്ടി പൊതു വിഭവങ്ങളാകെ അവർ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ള സമീപനം, ഇത് സമൂഹവും മുതലാളിത്ത വ്യവസ്ഥയും തമ്മിലുള്ള വൈരുദ്ധ്യമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വയനാട്ടിലൊരു ഉണ്ടായിട്ടുള്ള ഈ വലിയ ഒരു ഉരുൾപൊട്ടൽ, നമ്മൾ അതിൻ്റെ ഒരു രൂക്ഷത മനസ്സിലാക്കുന്നത് പത്ത് എഴുന്നൂറ് മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് മീറ്റർ വരെ ഉയരത്തിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ് വയനാട്. അവിടെ ഉണ്ടായ ഈ മുണ്ടക്കൈയിൽ ചൂരൽമലയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് ഈ അഞ്ഞൂറിലേറെ ആളുകൾ അതിൽ അപകടത്തിൽപ്പെട്ടു. അതിൽ തന്നെ ആ മൃതദേഹങ്ങൾ കിലോമീറ്ററുകളോളം ചാലിയാറിലൂടെ ഒഴുകുകയും അതുപോലെ സമുദ്രത്തിലുൾപ്പെടെ ചെന്നടിയുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഇത്രയും വലിയ ഒരു ദുരന്തം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. ഇതേ സമയത്ത് തന്നെ ഹിമാചൽ പ്രദേശിലും അതുപോലെ ഉത്തരാഖണ്ഡിലും മറ്റു പല പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള പ്രവണതകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് തീർച്ചയായിട്ടും വലിയ സ്വഭാവമായിട്ടുള്ള ചർച്ച നടക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് എങ്ങനെയാണ് ഈ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ഈ വൈരുദ്ധ്യത്തെ നമ്മൾ കാണേണ്ടത്, എങ്ങനെയാണ് അതിനെ പരിഹരിക്കാൻ ശ്രമിക്കേണ്ടതെന്ന് സംബന്ധിച്ചുള്ള ചർച്ചയും നടക്കേണ്ടതുണ്ട്. അതിൽ തന്നെ ഗാഡ്ഗിൽ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ളവ മുൻനിർത്തിക്കൊണ്ടുള്ള എക്കണോമിക്കലി സെൻസിറ്റീവായിട്ടുള്ള ഏരിയകളെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടുകൾ. ആ കാഴ്ചപ്പാടുകളും മനുഷ്യനെയും മനുഷ്യൻ്റെ ജീവിത സന്ധാരണത്തിന് വേണ്ടിയുള്ള ജീവിതോപാധികളെ അതിനെയും പ്രകൃതിയെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വേണം നമ്മളതിനെ കാണാൻ. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഈ വയനാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ എങ്ങനെയൊക്കെയാണ് അത് സോൺ തിരിച്ചുകൊണ്ട് ജനവാസ യോഗ്യമായ പ്രദേശങ്ങൾ, കൃഷി യോഗ്യമായ പ്രദേശങ്ങൾ ഏതൊക്കെയാണ് എന്നതൊക്കെ ഉൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട് എന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കൂടുതലായി ചർച്ച ചെയ്യേണ്ടി വരും. ഇവിടെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെ പൂർണ്ണമായും ഒരു കർഷക കർഷകരുടെ ജീവിതോപാധികളെ സംരക്ഷിച്ചുകൊണ്ട് പ്രകൃതിയെയും സംരക്ഷിക്കാൻ വേണ്ടി കഴിയുക എന്ന ഒരു വെല്ലുവിളിയാണ് നമുക്ക് നേരിടേണ്ടി വരിക. അതിനെക്കുറിച്ചിട്ടുള്ള ആഴത്തിലുള്ള ചർച്ചകൾ ഈ സമയത്ത് നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ അതിലേറ്റവും പ്രധാനമായും ഇന്നലെ ഈ മന്ത്രിമാരായിട്ടുള്ള രാജൻ റവന്യൂ വകുപ്പ് മന്ത്രി, അതുപോലെ മുഹമ്മദ് റിയാസ് നിർമ്മാണ വകുപ്പിൻ്റെ മന്ത്രി, അതുപോലെ ആദിവാസി വികസനത്തിൻ്റെ മന്ത്രിയായിട്ടുള്ള കേളു എന്നിവരുമായി ഞങ്ങളൊരു ചർച്ച നടന്നപ്പോൾ ഞങ്ങളതിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്ത ഒരു കാര്യം, ഈ റീഹാബിലിറ്റേഷൻ പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട ഘടകം അതിൽ ഈ തകർന്നുപോയ കെട്ടിടങ്ങൾ, വീടുകൾ ഉൾപ്പെടെ അവ പുനഃസ്ഥാപിക്കുക, അത് ഉചിതമായ പ്രദേശത്ത് എന്നത് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ജനവിഭാഗങ്ങളുടെ തൊഴിലും അതുപോലെ അധിക വരുമാനവും ഉറപ്പുവരുത്താൻ ഉൽപ്പാദന മേഖലയിൽ എങ്ങനെ സാധിക്കും, അതിൽ ഈ സ്വകാര്യ ലാഭത്തിന് ഊന്നൽ കൊടുക്കുന്ന കാർഷിക വ്യവസ്ഥയ്ക്ക് പകരം സാമൂഹ്യ നന്മയ്ക്ക് ഉതകുന്നതും അതുപോലെ തൊഴിലും ആധുനികമായ ന്യൂ ജനറേഷൻ എംപ്ലോയ്മെൻ്റ് എന്ന് പറയാവുന്ന വിധത്തിലുള്ള തൊഴിലുകൾ, പ്രത്യേകിച്ചും ഭക്ഷ്യ സംസ്കരണ മേഖല, കാർഷിക മേഖല, ഇതിനെല്ലാം പിന്നെ ഊന്നൽ കൊടുത്തുകൊണ്ട് ഒരു മോഡൽ പദ്ധതിയായി അതിനെ മാറ്റാൻ എങ്ങനെ കഴിയും, ഇപ്പോൾ ഒരു അപകടത്തെ എങ്ങനെ നമുക്ക് നമ്മളിന്ന് നേരിടുന്ന പൊതുവായ ഒരു സിസ്റ്റം ക്രൈസിസിനെ മറികടക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിയും. അതിൽ കർഷകരുടെ, പ്രത്യേകിച്ചും അവിടെ ആ പ്രദേശത്തുള്ള ചെറുകിട കൃഷിക്കാർ, തോട്ടം തൊഴിലാളികൾ, ഇവരുടെ പ്രൊഡ്യൂസർ കോഓപ്പറേറ്റീവുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആ പ്രൊഡ്യൂസർ കോഓപ്പറേറ്റീവുകൾ പക്ഷേ പൊതു മേഖലയുടെയും അതുപോലെ സർക്കാർ ഏജൻസികളുടെയും പിന്തുണയോടുകൂടി മാത്രമേ നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഈ ഒരു കാഴ്ചപ്പാടോടുകൂടി വയനാട്ടിലെ ഈ പ്രതിസന്ധിയിൽ നിന്ന് ഒരു ബദൽ വികസനത്തിൻ്റെ കാഴ്ചപ്പാട് കൂടെ മുന്നോട്ട് വെക്കുന്ന ഒരു റീഹാബിലിറ്റേഷൻ പാക്കേജ് നമുക്ക് കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളത് തീർച്ചയായും ആ മൂന്ന് മന്ത്രിമാരും അതിനോട് വളരെ പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ എല്ലാവരിൽ നിന്നും സ്വീകരിക്കും, പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള എല്ലാവരോടും സഹകരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ആശയങ്ങളെല്ലാം ഏറ്റ വാങ്ങിയെടുത്തുകൊണ്ട് കർഷകരുടെയും ഈ പറഞ്ഞ തോട്ടം തൊഴിലാളികളുടെയും എല്ലാം, അതുപോലെ ആ മേഖലയിൽ പ്രത്യേകിച്ചും ആദിവാസികൾ വലിയൊരു ഭാഗമാണ് വയനാട്ടിൽ, അവരുടെയും എല്ലാം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന എൻവയോൺമെൻറ്റിനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ കഴിയുന്ന വിധത്തിലേക്കുള്ള ഒരു ആശയം, അതൊരു മോഡലായി നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കൂടുതൽ ഉത്തരവാദിത്വമുണ്ട്. അത് ഇന്ത്യക്കാകെയും ലോകത്തിനാകെയും മാതൃകയാകുന്ന വിധത്തിൽ കൊണ്ടുവരികയും വേണ്ടതുണ്ട്. ഈ വിഷയം നമുക്ക് കൂടുതൽ വിശദമായി തുടർന്ന് ചർച്ച ചെയ്യേണ്ടി വരും.